അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല ആളുകളും പറയുന്ന ഒരു സംഗതിയാണ് ഇബാദത്ത് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്താണ് നിസ്കരിക്കുക, ഇബാദത്ത് എല്ലാം ഇബാദത്ത് തന്നെ മനസ്സിലാവുമല്ലോ, നിസ്കാരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫർളായി ചെയ്യണ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് ഒരു ഭയഭക്തി കിട്ടുന്നില്ല, ഒരു ഖുശൂ കിട്ടുന്നില്ല. ആകെ ആ ഒരു സമയത്ത് എന്തൊക്കെ 4 റക്അത്ത് നിസ്കരിക്കും, ചിലപ്പോൾ 5 നിസ്കരിക്കും, ചിലപ്പോൾ 3 നിസ്കരിക്കും. ഓർമ്മയില്ലാതെ, ശ്രദ്ധയില്ലാതെ, ഒരു ഉത്സാഹമില്ലാതെ, ഒരു ഇഷ്ടമില്ലാത്ത രൂപത്തിൽ അങ്ങോട്ട് കർമ്മങ്ങൾ ചെയ്തു പോവുക എന്നുള്ളൊരവസ്ഥ വരുന്ന ഒരു സാഹചര്യം. നമ്മളെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അങ്ങോട്ട് പോവുകയാണ്, അല്ലാതെ നമ്മളെ ഒരു തൃപ്തി നമുക്ക് പിടിച്ചാൽ കിട്ടുന്നില്ല, അത് ശരീരത്തെ പിടിച്ചാൽ കിട്ടുന്നില്ല, മനസ്സിനെ പിടിച്ചാൽ കിട്ടുന്നില്ല. അതിനുള്ളൊരു പരിഹാരം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ശരീരത്തിനെ നിയന്ത്രിക്കാൻ, ശരീരത്തിൻ്റെ ഇഷ്ടങ്ങളെ പിടിച്ചു നിർത്താൻ, ശരീരത്തിൻ്റെ ഇഷ്ടങ്ങളെ നിയന്ത്രിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഉറങ്ങാൻ കിടക്കുമ്പോൾ നെഞ്ചിൽ ഹൃദയത്തിൻ്റെ ഭാഗത്ത്, കൈ വെച്ച് കൊണ്ടിട്ട് കൈ ഇങ്ങനെ വെക്കുക. ഒരു സംശയം, ഹൃദയം ഇവിടെയാണോ ഇവിടെയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഹൃദയത്തിൻ്റെ ഭാഗത്ത് കൈ വെച്ചുകൊണ്ട് ഈ പറയാൻ പോകുന്ന ഇസ്മ കുറേ പ്രാവശ്യം അങ്ങോട്ട് ചൊല്ലുക. ഇപ്രകാരം പതിവാക്കിയാൽ ശരീരത്തിൻ്റെ ഇച്ഛകളെ, ശരീരത്തിൻ്റെ ഇഷ്ടങ്ങളെ നിയന്ത്രിക്കാനും സംതൃപ്തിയോടെ ഇബാദത്തുകൾ നിർവഹിക്കാനും സാധിക്കുന്നതാണ്. അപ്പം ഏതാണ് ഇസ്മ നിങ്ങൾക്ക് അറിയണ്ടേ? സർവ്വതിനെയും മരിപ്പിക്കുന്നവനെ എന്നർത്ഥം വരുന്ന അസ്മാഉൽ ഹുസ്നയിലെ ആ ഇസ്മാണ്. ചൊല്ലേണ്ട രൂപം ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലി. പല ആൾക്കാരും ബിസ്മിയും ഹംദും സ്വലാത്തും എന്താ ചോദിക്കാറുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇങ്ങനെ ഓരോ തവണ ചൊല്ലിയതിന് ശേഷം യാ മുമീതു യാ അല്ലാഹ്, യാ മുമീതു യാ അല്ലാഹ്, ഉച്ചാരണം കൃത്യമായിക്കോട്ടെ. ഇതിങ്ങനെ ധാരാളം ചൊല്ലുക. വശപ്പെടാത്ത നഫ്സിനെ വശപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചല്ല നമ്മുടെ ശരീരം പോവുക. എന്തെങ്കിലും ഒരു ഹറാമ് കാണുമ്പോൾ അതിലേക്ക് ഓ തിരക്കടില്ലല്ലോ, ഉഷാറാണല്ലോ നോക്കിപ്പോവും. പല ഒപ്പമുള്ള ആളുകളും പല ജാതി സൈസ് സംശയങ്ങളും ചോദിക്കാറുണ്ട്. അങ്ങനെ നോക്കി എന്താ പ്രശ്നം, ഇങ്ങനെ നോക്കി എന്താ, അത് നമ്മളെ ശരീരത്തിൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മളാണ് പോവാണ്. അങ്ങനെ പോകുമ്പോൾ നമുക്ക് നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ ഫലം എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചാൽ മതി. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മളെ വശപ്പെടാത്ത നഫ്സിനെ, ഹൃദയത്തെ, ശരീരത്തെ വശപ്പെടുത്താൻ വേണ്ടി ഉറങ്ങുന്ന സമയത്ത് ഈ നെഞ്ചത്ത് കൈ വെച്ചുകൊണ്ട് ഇങ്ങനെ ഉറക്കം കണ്ണിൽ വരുവോളം ചൊല്ലുക. അപ്പോൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നിങ്ങൾ ഇത്രമാത്രം ചെയ്താൽ മതി. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നെഞ്ചിൽ ഹൃദയത്തിൻ്റെ ഭാഗത്ത് കൈ വെച്ചുകൊണ്ടിട്ട് ഇങ്ങനെ ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിന് ശേഷം ഉറക്കം വരുന്നത് വരെ യാ മുമീതു യാ അല്ലാഹ്, യാ മുമീതു യാ അല്ലാഹ്, യാ മുമീതു യാ അല്ലാഹ്, അങ്ങനെ അങ്ങനെ ഉറങ്ങിക്കോളും. അപ്പം അങ്ങനെ കുറച്ച് ദിവസം അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ നഫ്സ്, ശരീരം, ഹൃദയം ഒക്കെ നമുക്കിങ്ങനെ വശപ്പെട്ട് കിട്ടും. മറ്റേ നമ്മളിങ്ങനെ ഒരുപാട് ട്രാക്കിൽ നിന്ന് പാളിപ്പോകുന്നൊരവസ്ഥ വരാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ ഒരു മോചനമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വേഗം മറ്റുള്ളവർക്കൊന്ന് ലൈക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നിങ്ങളുടെ മറ്റുള്ളവർക്ക് എത്താൻ വേണ്ടിയിട്ട് ലൈക്ക് ചെയ്യുക. പുതിയ ആൾക്കാർക്ക് യൂട്യൂബ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള മീഡിയയിൽ കാണുന്നവർക്കൊന്ന് ഫോളോ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഊസിക്കും എല്ലാവരോടും ദുആ വസിയത്തോടെ ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.